Hi friends, welcome to Coral Flow. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ കാണിക്കുന്നത് പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി ചുരിദാർ സെറ്റുകളാണ്. ഈ കുർത്തി സെറ്റൊക്കെ വന്നിട്ടുള്ളത് പ്രീമിയം റോമൻ സിൽക്ക് ഫാബ്രിക്കിലാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഫൈവ് സീറോ റുപ്പീസാണ്. അടുത്തതായി കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുള്ളായ എംബ്രോയ്ഡറിയോട് കൂടിയിട്ടുള്ള മറ്റൊരു പാർട്ടി വെയർ കുർത്തി സെറ്റാണ്. റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തി സെറ്റാണ് ഇത്. സ്ലൈഡ് സ്ലിറ്റോട് കൂടിയിട്ടുള്ള കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം തന്നെ. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് തൗസൻഡ് ടു ഫൈവ് സീറോ റുപ്പീസാണ്. ഇത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. അടുത്തതായി റോമൻ സിൽക്ക് ഫാബ്രിക്കിലുള്ള മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഈ കുർത്തിയുടെ യോക്ക് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറികളാണ് വന്നിട്ടുള്ളത്. കൂടാതെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ബ്യൂട്ടിഫുള്ളായ എംബ്രോയ്ഡറികളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഡി എം ചെയ്താൽ മതി. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ ടു ഫൈവ് സീറോ റുപ്പീസാണ്. കുർത്തിക്ക് അനുയോജ്യമായ വിധത്തിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടകളാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ കുർത്തി സെറ്റൊക്കെ മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. അടുത്തതായി കാണിക്കുന്നത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല മനോഹരമായ എംബ്രോയ്ഡറികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വിസ്കോസ് റോമൻ സിൽക്കിൽ വരുന്ന മറ്റൊരു കുർത്തി സെറ്റാണിത്. ഈ കുർത്തി സെറ്റിൻ്റെ ദുപ്പട്ടകളിലൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ത്രീ ഫൈവ് സീറോ റുപ്പീസാണ്. ആവശ്യക്കാർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി. ഈ കുർത്തി സെറ്റ് മീഡിയം മുതൽ ഫോർ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. അടുത്തതായി മറ്റൊരു അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ് കാണിക്കുന്നത്. വിസ്കോസ് സിൽക്കിൽ വന്നിട്ടുള്ള കുർത്തി സെറ്റാണ് ഇത്. ഈ കുർത്തി സെറ്റിൻ്റെ ഫ്രണ്ടിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തതായി കാണിക്കുന്നത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫാബ്രിക് ജർണ സിൽക്കാണ്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള സൈസുകളിൽ മാത്രമാണ് ഈ കുർത്തി സെറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റോട് കൂടിയിട്ടുള്ള കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം തന്നെ. കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തി സെറ്റുകളാണ്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ വൺ സീറോ ആണ്. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ ചന്ദേരി സിൽക്കിലുള്ള മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഈ കുർത്തി സെറ്റിൻ്റെ ഒക്കെ യോക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറികളാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും എംബ്രോയ്ഡറികളൊക്കെ വന്നിട്ടുണ്ട്.
കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി. ഇതുപോലുള്ള വ്യത്യസ്തതരമായ കുർത്തി സെറ്റുകൾ കാണാനും പർച്ചേസ് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.